കനത്ത മഴ ഇപ്പോഴും തുടരുകയാണ്. ഇതിന്റെ സാഹചര്യത്തിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
കനത്ത മഴ സംസ്ഥാനത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇരുപതാം തീയതി ശനിയാഴ്ചയും സംസ്ഥാനത്ത് സ്കൂൾ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പുതിയ വിദ്യാഭ്യാസ കലണ്ടർ പ്രകാരം ഇരുപതാം തീയതി ശനിയാഴ്ച സംസ്ഥാനത്ത് സ്കൂളുകൾക്ക് പ്രവൃത്തി ദിവസമാണ്. ആദ്യഘട്ടത്തിൽ വയനാട് ജില്ലയിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ശനിയാഴ്ചയും വയനാട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. ട്യൂഷൻ സെന്ററുകൾ, അംഗനവാടികൾ ഉൾപ്പെടെ എല്ലാ വിദ്യാലയങ്ങൾക്കും അവധി ബാധകമാണ്. മോഡേൺ റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് അവധി ബാധകമല്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അവധി ബാധകമല്ല. മറ്റു ജില്ലകളിലും അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ആ അറിയിപ്പ് ലഭിച്ചാൽ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. വിവിധ ജില്ലകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ നടക്കുന്ന സ്കൂളുകൾക്കും അവധിയായിരിക്കും. കേരള തീരത്ത് ജൂലൈ ഇരുപതാം തീയതി രാത്രി പതിനൊന്ന് മുപ്പത് വരെ രണ്ടര മീറ്റർ മുതൽ മൂന്നര മീറ്റർ വരെ ഉയർന്ന തിരമാലക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ തീരദേശവാസികൾ ജാഗ്രത പാലിക്കണം എന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. തമിഴ്നാട് തീരത്ത് ജൂലൈ ഇരുപത് രാത്രി പതിനൊന്ന് മുപ്പത് വരെയും ഉയർന്ന തിരമാലക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം എന്നും അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തുടനീളം മഴ തുടരുകയാണ്. പല ജില്ലകളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണം കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ ബൈ.